M S F തോറ്റു, മതേതരത്വം ജയിച്ചു. K S U K M O college. ആലോചിച്ച് നോക്കൂ, നമുക്കറിയാം വർഷങ്ങളായിട്ട് K S U M S F ഒക്കെ ഒരൊറ്റ സഖ്യകക്ഷികളായി നിന്നുകൊണ്ട് മത്സരം നടത്തുന്ന ആൾക്കാരാണ്. ഇപ്പുറത്ത് യു ഡി എഫ് സംവിധാനം എന്ന് പറയുന്ന വളരെ പ്രബലമായ സംവിധാനം നിലനിൽക്കുന്ന ഇത് കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പലപ്പോഴും പല വിഷയങ്ങളിലും ലീഗിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു മതേതരത്വം തെളിയിക്കാൻ പെടാപ്പാട് പെടുന്ന കോൺഗ്രസ്സുകാരനെ പലപ്പോഴായിട്ട് പല സന്ദർഭങ്ങളിലൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അത് ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന നിലമ്പൂരിൻ്റെ എം എൽ എ അടക്കമുള്ള ആളുകൾ പലപ്പോഴായിട്ട് പറഞ്ഞത് നമുക്കറിയാം. മാത്രവുമല്ല, അദ്ദേഹത്തിന് ശേഷം പോലും ഇപ്പോൾ നമുക്കറിയാലോ, വയനാട് പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ലീഗിൻ്റെ കൊടി ഉയർത്തിയാൽ ലീഗിൻ്റെ കൊടി ഉയർത്തിയാൽ മതേതരത്വം നഷ്ടപ്പെടുമെന്നുള്ള ബോധം, അത്തരത്തിലുള്ളൊരു ചിന്താഗതി ആർക്കുണ്ട്? കോൺഗ്രസ്സുകാരനുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വന്തം പാർട്ടിയുടെ പതാക പോക്കറ്റിലിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിന് പോലും അണികൾക്ക് പോലും അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവേണ്ടി വന്നതിനെ നമ്മൾ പിന്നെ മനസ്സിലാക്കിയതാണ്, കേരള സമൂഹം കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. അങ്ങനെ എത്ര എത്ര സംഭവവികാസങ്ങളുണ്ടെന്നറിയോ? അഞ്ചാം മന്ത്രി വിവാദവുമായി ബന്ധപ്പെട്ട്, അതായത് അന്ന് വലിയ വിഷയമായപ്പോൾ അന്ന് കോൺഗ്രസിൻ്റെ കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന വി എസ് ജോയി അടക്കമുള്ള ആളുകൾ ലീഗിനെതിരെ ശക്തമായ രീതിയിൽ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് വന്ന സാഹചര്യത്തെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഏതൊക്കെ സംഭവ വികാസങ്ങളുണ്ടോ, ലീഗിനെ മാറ്റി നിർത്തുക, ലീഗിനെ പിന്നെ അപകീർത്തിപ്പെടുത്തുക, ലീഗ് ഉണ്ടെങ്കിൽ മതേതരത്വമില്ല എന്ന് പറയത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്ന് എത്തിച്ചതിൽ ഈ പറയുന്ന കോൺഗ്രസിന് വലിയ പങ്കുണ്ട് എന്നുള്ളത് നമ്മൾ പറയേണ്ടി വരും. ഇപ്പൊ സരിൻ സംസാരിച്ചത് പാലക്കാട്ടിലേക്ക് മുസ്ലിം ലീഗ് പിന്നെ വർഗീയത കയറ്റി അയക്കുന്നു എന്ന്, തീവ്രവാദം കയറ്റി അയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചപ്പോൾ നമ്മൾ അതിനെ ചർച്ച ചെയ്തതാണ്. ഞാൻ അതിനെതിരെ ശക്തമായ രീതിയിൽ സരിനെ വിമർശിച്ചതാണ്. പക്ഷേ സരിൻ ഒരു സുപ്രഭാതത്തിൽ തിരുവേഗപ്പുറ വന്നുകൊണ്ട് പറഞ്ഞതിനേക്കാൾ അപ്പുറത്തേക്കാണ് ഇന്ന് കെ എസ് യു ജയിച്ചപ്പോൾ എം എസ് എഫ് തോറ്റു, മതേതരത്വം ജയിച്ചു എന്ന് അതിര് കടന്നുകൊണ്ട് തന്നെ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ, ഇവരും സരിനും തമ്മിൽ എന്ത് മാറ്റമാണ് ഉള്ളത്? ആർക്കാണ് ഈ പറയുന്ന കെ എസ് യു എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടന വളം വെച്ചു കൊടുക്കുന്നത്? ഒന്ന് സംഘപരിവാരത്തിനാണ്, രണ്ടാമത് സ്വന്തം പാർട്ടിക്കാണ് എന്ന് പറഞ്ഞാൽ ആർക്കാണ് പ്രിയപ്പെട്ടവരെ അത് നിഷേധിക്കാൻ കഴിയുക?
ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇവിടെ മുസ്ലിം ലീഗ് എടുക്കേണ്ട ഒരു സ്റ്റാൻഡ് ഉണ്ട്. നമ്മൾ പലപ്പോഴും പറഞ്ഞു, മുസ്ലിം ലീഗിനെ ഇങ്ങനെ ഒരു ചിറ്റമ്മ സ്വഭാവം, അതായത് ഒരു അയിത്ത സ്വഭാവത്തിലൊക്കെ മുസ്ലിം ലീഗിനോട് പെരുമാറുമ്പോൾ ലീഗ് നേതൃത്വത്തിന്റെ അണികളിൽ ഉണ്ടാക്കുന്ന പ്രയാസം എത്രയായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതിന് പരിഹാരം കാണേണ്ട ഒരു ബാധ്യത ആർക്കുണ്ട്? മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിനുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് സരിൻ കഴിഞ്ഞ പ്രസംഗത്തിൽ അവർ തിരിച്ചറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ പോലും തിരിച്ചറിഞ്ഞ വലിയൊരു സത്യമുണ്ട്. ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയും മറുഭാഗത്ത് എസ് ഡി പി ഐയും എസ് ഡി ഇവരെ രണ്ടുപേരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് വലിയ മുന്നേറ്റം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തീവ്രവാദത്തിലേക്ക് പിന്നെ അവരവരുടെ സ്വഭാവം അനുസരിച്ച് പിന്നെ ചാപ്പ കുത്തിയാലും അതൊരു വലിയ മുന്നേറ്റമായിരിക്കുമെന്നുള്ള ആ ഒരു കാര്യത്തെ എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനോട് ഒരൊറ്റ കാര്യം പറയുക, പലപ്പോഴായിട്ട് പല വിഷയങ്ങളിലും മുസ്ലിം ലീഗിന് ഇങ്ങനെയുള്ള മാനഹാനി, അപമാനപ്പെടുത്തൽ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് വിദ്യാർത്ഥി യൂണിയനുകൾ വരെ അത്തരത്തിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അതിനി വെച്ച് പൊറുപ്പിക്കാൻ സാധ്യമല്ല. ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കണം. അതല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു മുന്നേറ്റത്തിലൂടെ മുന്നോട്ട് പോകുമെന്ന് പറയാൻ, ഒരു ആർജവം കാണിക്കാൻ ലീഗിന്റെ നേതൃത്വത്തിനാവുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പ്രിയപ്പെട്ടവരെ, എത്ര കാലമായി ഈ അയിത്തവും ഈ പിന്നെ തീവ്രവാദ മുദ്ര ചാർത്തലും അതേപോലെ തന്നെ എം എസ് എഫ് തോൽക്കുന്നിടത്ത് മതേതരത്വം ജയിച്ചു എന്ന് സ്വന്തം ഘടകകക്ഷിയായ കെ എസ് യു തന്നെ പറയുമ്പോൾ ഇവിടെ ആർക്കാണ് ഈ പിന്നെ എം എസ് എഫിനോടും മുസ്ലിം ലീഗിനോടും അത് മതേതര പാർട്ടിയാണ് എന്ന് പോലും ഇവരാരും ചിന്തിക്കുന്നില്ല എന്ന് വെളിപ്പെടുകയല്ലേ? പിന്നെ എന്തിനാണ് കടിച്ചു തൂങ്ങി അത്തരക്കാരോടൊപ്പം നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? ആലോചിച്ച് നോക്കൂ. നമുക്കറിയാം, കലുഷിതമായ ഒരു ഇന്ത്യൻ സാഹചര്യത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഒപ്പം നിന്നുകൊണ്ട് സംഘപരിവാര ഫാസിസ്റ്റ് ഭരണകൂട ഭീകരതക്കെതിരെ, കാരണം വോട്ട് കൊള്ള അടക്കം നടന്ന സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മതേതര ചേരികൾ ഊട്ടി ഉറപ്പിക്കാനുള്ള സംസാരങ്ങളും പ്രസ്താവനകളുമായിട്ട് പോകുമ്പോൾ ഇപ്പുറത്ത് എം എസ് എഫ് തോറ്റു, അതുകൊണ്ട് മതേതരത്വം ജയിച്ചു എന്ന് പറഞ്ഞാൽ എം എസ് എഫ് വർഗീയ പിന്നെ സംഘടനയാണ് എന്നുള്ളത് ഇനി ഇതിനേക്കാൾ അപ്പുറത്തേക്ക് കെ എസ് യുവിനെ എങ്ങനെയാണ് പറയാ? അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഈ ഇങ്ങനെയുള്ള അപമാനപ്പെടുത്തൽ പറ്റുകയില്ല. അത് കെ എസ് യുവിലാണെങ്കിലും ശരി, കോൺഗ്രസിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു പ്രതലമുണ്ട്. ആ പ്രതലത്തിൽ നിന്നുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇരുപത് സീറ്റുകളിലാണെങ്കിൽ അത് അങ്ങനെ തന്നെ ജയിച്ചു കയറുന്ന ആളുകളാണ് ഞങ്ങൾ. യു ഡി എഫിനെ അങ്ങനെ തന്നെ പിന്താങ്ങിക്കൊണ്ട്, പിന്തുണച്ചുകൊണ്ട്, താങ്ങ് തന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഞങ്ങൾ മതേതരരല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ആരാണ് എന്നുള്ള ചോദ്യത്തെ ലീഗിന്റെ നേതൃത്വം ചോദിക്കേണ്ടതുണ്ട്. ശക്തമായ രീതിയിൽ ആ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇത് കറിവേപ്പിലയുടെ അവസ്ഥയിലേക്ക് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി പോകുന്നുണ്ട് എങ്കിൽ അത് കോൺഗ്രസിന്റെ അഹങ്കാരമാണ്, അഹന്തയാണ്. ആ അഹന്തക്ക് മണ്ടക്കിട്ടൊരു കൊട്ടുകൊടുക്കാൻ ലീഗിന്റെ നേതൃത്വം തയ്യാറാവണമെന്നുള്ളത് അറിയിച്ചുകൊണ്ട്, ഇവിടെ എത്രയോ ചെറുകിട പാർട്ടികളുണ്ട്, ശക്തമായി വേരുള്ള ഗ്രാസ് റൂട്ടിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പണിയെടുക്കാൻ കഴിയുന്ന ശക്തമായൊരു മുന്നേറ്റമുണ്ട്. തീവ്രവാദികളെന്നും വർഗീയവാദികളെന്നും ഒരു കാരണവുമില്ലാതെ സംഘപരിവാര ഫാസിസത്തെ എതിർത്തതിന്റെ പേരിൽ മാത്രം വിളിച്ച് ആ വിളിയും കേട്ട് നടക്കുന്ന എത്രയോ പാർട്ടികൾ ഇവിടെ ഉണ്ട്. ആ പാർട്ടികളെയൊക്കെ ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് സംഘപരിവാര ഫാസിസത്തിനെതിരെയുള്ള മുന്നേറ്റത്തിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മുസ്ലിം ലീഗ് അങ്ങോട്ട് മുന്നോട്ടിറങ്ങേണ്ടല്ലോ. അതൊരു ഒന്നൊന്നര ഇറക്കമായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. അതിൽ ജനാധിപത്യ മതേതര മനസ്സുകൾ മുഴുവൻ ഒന്നിച്ചാൽ അത് വലിയ മുന്നേറ്റം തന്നെ ആയിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതല്ലാതെ എക്കാലത്തും അപമാനവും അതേപോലെ തന്നെ വർഗീയവാദികളും തീവ്രവാദികളും മതേതരത്വം ജയിച്ചു എന്നും M S F തോറ്റു എന്നും എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് കൊടിയെടുക്കാൻ പാടില്ല, വടിയെടുക്കാൻ പാടില്ല, ലീഗിന്റെ പതാക കാണാൻ പാടില്ല, ലീഗിന്റെ നേതൃത്വം സ്റ്റേജിൽ കയറാൻ പാടില്ല, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എത്ര എത്ര സംഭവവികാസങ്ങൾ നമ്മൾ കാണുന്നു. അപ്പോ ഇതൊക്കെ യഥാർത്ഥത്തിൽ വരുന്നത് ഇപ്പൊ ഞാൻ ഇതിപ്പോ ഞാൻ പറയുമ്പോ നീ എന്തിനാ ലീഗിന്റെ കാര്യം നോക്കുന്നത്? സത്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ ഇല്ല എന്ന് പറയാൻ മുസ്ലിം ലീഗുകാരാ, യഥാർത്ഥ മുസ്ലിം ലീഗുകാരാ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? എത്ര എത്ര സംഭവവികാസങ്ങൾ നമ്മളിവിടെ എണ്ണി എണ്ണി പറഞ്ഞു, ഇനിയും എത്ര എണ്ണുണ്ട്. ശക്തമായ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ ലീഗിന്റെ നേതൃത്വത്തിനാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.